Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ ഓണപരീക്ഷയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതോടൊപ്പം തന്നെ അതിൻ്റെ ഉത്തരങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്, മാതൃകാ ചോദ്യ പേപ്പർ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ എല്ലാ സബ്ജക്റ്റുകളുടെയും ഓണപരീക്ഷയുടെ പോർഷൻസ് എല്ലാം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠ അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ മാതൃകാ ചോദ്യ പേപ്പർ. അപ്പോൾ സമയം രണ്ട് മണിക്കൂറാണ്. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നിർദ്ദേശങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് തരും, കൂൾ ഓഫ് ടൈം ആണ്. അതുപോലെ ആകെ ആറ് പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്. ആറ് പ്രവർത്തനങ്ങളിൽ അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. അപ്പോൾ ഇവിടെ ഞാൻ ആറ് പ്രവർത്തനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന അഞ്ചെണ്ണത്തിനാണ് ഉത്തരം എഴുതേണ്ടത്. ഒരെണ്ണത്തിൻ്റെ ഉത്തരം നിങ്ങൾ എഴുതേണ്ടതില്ല. ഓക്കെ, അങ്ങനെയാണ്. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എപ്പോഴും ഖണ്ഡികയോ അല്ലെങ്കിൽ കവിതയോ തന്നിട്ട് ആ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പൊതുവേ സാധാരണയായിട്ട് ക്വസ്റ്റ്യൻസ് അങ്ങനെയാണ് വരാറുള്ളത്. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻ ഞാനിതിലിട്ടിട്ടില്ല. അതായത് ഇങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഓരോ ക്വസ്റ്റ്യൻസ്, അതായത് ഡയറി, കത്തെഴുതാം, പ്ര അതുപോലെ വർണ്ണന, താരതമ്യക്കുറിപ്പ്, വിശകലനക്കുറിപ്പ്, ജീവചരിത്രം, അങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്ന ചില ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത് നോക്കാം, വർണ്ണനയാണ്. മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത് പ്രകൃതിയുടെ സൗന്ദര്യമാണ്. പ്രകൃതിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണന തയ്യാറാക്കുക. അപ്പോൾ നമ്മൾ പഠിച്ച പാഠഭാഗമാണ്, കവിതയാണ് മണ്ണിൻ്റെ കിനാവുകൾ. അപ്പോൾ അതിൽ പ്രകൃതിയുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള വർണ്ണന തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, പി മധുസൂദനൻ നായരുടെ മനോഹരമായ ഒരു കവിതയാണ് മണ്ണിൻ്റെ കിനാവുകൾ. പ്രകൃതിയുടെ സൗന്ദര്യമാണ് ഈ കവിതയിലൂടെ കവി നമ്മോട് പറയുന്നത്. പൂക്കൾ ഭൂമിയുടെ മക്കളാണ്. ഓരോ ദിവസവും ഒരുപാട് പൂക്കൾ മണ്ണിലേക്ക് പിറന്നു വീഴുന്നു. ഭൂമിയിൽ പിറന്നതിനു ശേഷം കണ്ണുകൾ തുറക്കുമ്പോൾ തൊട്ട് അവരുടെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നത് വിശാലമായ നീലാകാശമാണ്. കണ്ണുകൾ അടയുന്നതുവരെ അവരുടെ കാഴ്ച അതുതന്നെ. എണ്ണിയാൽ ഒതുങ്ങാത്ത കാഴ്ചകളുടെ മനോഹരമായ കൗമാരമാണ് കൂമ്പാരമാണ് ഭൂമി. ചെടികളും പൂക്കളും പുഴകളും ആറുകളും നിറഞ്ഞ നമ്മുടെ പ്രകൃതിയുടെ സൗന്ദര്യം വർണ്ണനകൾക്ക് അതീതമാണ്. അപ്പം നിങ്ങൾ എല്ലാ പാഠഭാഗത്തിൻ്റെയും ആശയങ്ങളും അതിലെ എഴുത്തുകാരെയും അതിലെ പ്രധാന കഥാപാത്രങ്ങളെയും ഒന്ന് മനസ്സിലാക്കി വെക്കാം. ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ കുറച്ചും കൂടി എളുപ്പത്തിൽ എഴുതാൻ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതങ്ങനെയാണ് വർണ്ണന. അപ്പോൾ വർണ്ണനയുടെ മോഡൽ എങ്ങനെ എഴുതുക അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. Then പ്രവർത്തനം രണ്ട് വിവരണമാണ്.
വീട്ടിലോ വിദ്യാലയത്തിലോ യാത്രക്കിടയിലോ നിങ്ങൾ മനോഹരമായ പൂന്തോട്ടങ്ങൾ കണ്ടിട്ടുണ്ടാകും. പല നിറങ്ങളിലുള്ള പൂക്കളും ശലഭങ്ങളും കിളികളുമൊക്കെ നിങ്ങളുടെ ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ടാകും. നിങ്ങൾ കണ്ട ഒരു പൂന്തോട്ടത്തെക്കുറിച്ച് വിവരണം തയ്യാറാക്കുക. അപ്പം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാഴ്ചകളും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. അപ്പം നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു പൂന്തോട്ടത്തെക്കുറിച്ചൊരു വിവരണം തയ്യാറാക്കാനാണ്. അപ്പം വിവരണവും എങ്ങനെയാണ് എഴുതുക എന്ന് പഠിച്ചു വെക്കുക. അപ്പം ഞാനിതിൻ്റെ ഉത്തരം കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ ഞാൻ അട്ടപ്പാടിയിലേക്ക് പോവുകയായിരുന്നു. ഞങ്ങൾ കാറിലാണ് പോയിരുന്നത്. അട്ടപ്പാടി മലകളിലെ ചുരം കടന്ന് കാട്ടിലൂടെ പോയി. പോകും വഴിയിൽ കുരങ്ങനെ പോലെയുള്ള ചില മൃഗങ്ങളെയും കണ്ടു. മല കയറി മുക്കാലി എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞപ്പോൾ അവിടെ കക്കുപ്പട്ടി കക്കുപ്പടി എന്ന സ്ഥലമുണ്ട്. പെട്ടെന്ന് ഡ്രൈവർ വാഹനം നിർത്തി. ഞങ്ങൾ എല്ലാവരും ഇടതുവശത്തേക്ക് നോക്കാൻ പറഞ്ഞു. ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ട കാഴ്ച പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒരു പ്രദേശം മുഴുവൻ ഫുട്ബോൾ ലില്ലി പോലുള്ള ഒരു ചെടി പൂത്തു നിൽക്കുന്നു. മനോഹരമായ ഒരു കാഴ്ച. ഇലയൊന്നുമില്ലാതെ ഒരു തണ്ടിൽ നിന്നും നിറയെ പൂക്കൾ. ഒരു പ്രദേശം മുഴുവൻ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് പോലെ തോന്നും. ഞങ്ങൾ വാഹനം നിർത്തി അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോകൾ എടുത്തു. ആ ചെടിയുടെ ഏപ്രിൽ ലില്ലി എന്നാണ്. ഏപ്രിൽ മാസം പുതുമഴ കിട്ടുമ്പോഴാണ് ആ പൂക്കൾ വിരിയുന്നത്. വേനൽക്കാലത്ത് തണ്ടുമിലയും ഉണങ്ങിപ്പോകും. സബോളയുടെ ആകൃതിയുള്ള ഒരു കിഴങ്ങ് മണ്ണിനടിയിൽ കിടക്കും. ഏപ്രിൽ മാസം പുതുമഴ കിട്ടുമ്പോൾ അതിൽ നിന്നൊരു തണ്ട് ഉയർന്നു വന്ന് നിറയെ പൂക്കളായി നിൽക്കും. ഒരാഴ്ചയോളം അതിൽ പൂക്കൾ വിരിയും. അവിടെ നിൽക്കുമ്പോൾ ഒരു പൂന്തോട്ടത്തിനുള്ളിൽ നിൽക്കുന്നത് പോലെ തോന്നും. ഒരിക്കലും മറക്കാനാവാത്ത മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു അത്. അപ്പം ഇങ്ങനെ ആ വിവരണം നമ്മൾ പഠിച്ചു, വർണ്ണന പഠിച്ചു. അതുപോലെ അതിലെ ബി ചോദ്യമാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, പ്രവർത്തനം ഒന്നാണെങ്കിൽ ചിലപ്പോൾ അതിൽ സബ് ചോദ്യങ്ങളായിട്ട് സബ് ക്വസ്റ്റ്യൻസ് ആയിട്ട് എയും ബിയും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് പ്രവർത്തനമാണോ എടുക്കുന്നത് അതിലെ എല്ലാ ചോദ്യങ്ങളും എഴുതാൻ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതിലെ ബി ഒരു നാട്ടുപൂവിൻ്റെ പേരെഴുതുക. ഡാലിയ, മുക്കുറ്റി, ഓർക്കിഡ്. ഏതാണ് നാട്ടുപൂവ്? ആ മുക്കുറ്റിയാണ്. അപ്പോൾ ഉത്തരം മുക്കുറ്റി. Then പ്രവർത്തനം മൂന്നാണ്. നിങ്ങൾക്ക് ജീവചരിത്ര കുറിപ്പൊക്കെ എഴുതാൻ സാ സാധിക്കാൻ ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. അതായത് ജീവചരിത്ര കുറിപ്പ് എന്ന് പറയുന്നത് അതിൽ ഹിൻസൊക്കെ തന്നിട്ടുണ്ടാകും. അതായത് ഒരു വ്യക്തിയുടെ ആണെങ്കിൽ അതിൻ്റെ ജനനം, അതുപോലെ തന്നെ മാതാപിതാക്കൾ, ജന്മസ്ഥലം, അത് അദ്ദേഹത്തിൻ്റെ പ്രധാന കവിതകൾ, അല്ലെങ്കിൽ ശ്രദ്ധേയനായത് ഏത് മേഖലയിലാണ്, അത് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ മരണവർഷം എന്നീ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാകും. അപ്പം അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളോടൊരു ജീവചരിത്ര കുറിപ്പാണ് സാധാരണയായിട്ട് ചോദിക്കാറുള്ളത്. അപ്പോൾ ഇവിടെ ഞാനൊരു പി മധുസൂദനൻ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. പ്രശസ്ത ഭാരത ബാലസാഹിത്യകാരൻ പി മധുസൂദനൻ ശാസ്ത്രീയ ചിന്തകനും കാവ്യഭംഗിയും ഒത്തിണങ്ങിയ കവിതകളിലൂടെ ശ്രദ്ധേയനായ കവിയാണ്. ലളിതമായ ആഖ്യാനങ്ങളിലൂടെ സാധാരണ പ്രകൃതി പാഠങ്ങൾ മുതൽ അപേക്ഷിത പോലെ വലിയ ശാസ്ത്ര തത്വങ്ങൾ വളരെ കവിതയിലൂടെ സന്നിവേശിച്ച കവിയാണ് പി മധുസൂദനൻ. വളയൻചിറങ്ങര നെരിമ അരിമ്പശ്ശേരി വീട്ടിൽ കെ പി പടനായരുടെയും ശാന്തയുടെയും മകനാണ്. കുട്ടി കുട്ടികളെ ശാസ്ത്രബോധം വളർത്താൻ ഒതുങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ കുഞ്ഞു കവിതകൾ. അബുദാബി ശക്തി അവാർഡ് ഉൾപ്പെടെ മറ്റു നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. കേരള സാഹിത്യ സാഹിത്യ പരിഷത്ത്, ഗ്രന്ഥശാല സംഘം, പുരോഗമന കലാസാഹിത്യ സംഘം എന്നിവരുടെ സജീവ പ്രവർത്തകനായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക, ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് ചോദിക്കാൻ സാധ്യതയെന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ പ്രവർത്തനം നാല് ആസ്വാദന കുറിപ്പാണ്. എത്ര കിളികളുടെ പാട്ടറിയാം, പറഞ്ഞു നോക്കുക വെറുതെ. നിങ്ങൾക്ക് എത്ര കിളികളുടെ പാട്ടറിയാം, എത്ര മരത്തിൻ തണലറിയാം, എത്ര പുഴയുടെ കുളിരറിയാം, എത്ര പഴത്തിൻ രുചിയറിയാം, എത്രയെത്ര പൂവിൻ മണമറിയാം, അറിഞ്ഞിടുമ്പോൾ അറിയാം നമ്മൾക്ക് നമ്മൾക്കറിയാത്തത് ബാക്കി. അപ്പോൾ അതായത് ഒത്തിരി ഒത്തിരി ബാക്കി. പി മധുസൂദനൻ. കവിതാഭാഗത്തിൻ്റെ ആശയം വായിച്ചു മനസ്സിലാക്കിയില്ലേ, ആസ്വാദനം തയ്യാറാക്കുക. അപ്പോൾ ഇങ്ങനെ അതായത് ഒരു വട്ടം വായിച്ചാലൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ രണ്ട് മൂന്ന് വട്ടം ആ ഭാഗം വായിച്ച് അതിൽ നിന്ന് എന്താണോ നിങ്ങൾക്ക് മനസ്സിലായത് അതാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. പി മധുസൂദനൻ എഴുതിയ എത്ര കിളികളുടെ പാട്ടറിയാമെന്ന കവിത വായിച്ചു. നല്ല രസമുള്ളൊരു കവിതയാണ്. മരത്തിൻ്റെയും കളി കളിയുടെയും പൂക്കളുടെയും പേരുകളെല്ലാം നമുക്കറിയാം. എന്നാൽ എഴുതാൻ പറഞ്ഞാൽ നമ്മൾ മേൽപോട്ട് നോക്കും. നമ്മുടെ നാട്ടിലെ കിളികളും മരങ്ങളും പൂക്കളും തിരിച്ചറിയാനുള്ള നമ്മുടെ താല്പര്യം കുറഞ്ഞു വരുന്നു എന്നാണ് ഈ കവിതയുടെ ആശയം. നല്ല ഈണത്തിലും താളത്തിലും വായിക്കാൻ പറ്റും. ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിൽ കവി കവിത രചിച്ചിട്ടുള്ളത്. എത്ര കിളികളുടെ പാട്ടറിയാം എന്ന വരികൾ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. പുഴയുടെ കുളിര് എന്ന പദച്ചേർച്ചയും മനോഹരമായിട്ടുണ്ട്. പലതും അറിയാമെങ്കിലും നമ്മുടെ നാടിനെക്കുറിച്ചും ചുറ്റുപാടുകളെക്കുറിച്ചും ഇനിയും ഒത്തിരി അറിയാനുണ്ട് എന്ന തിരിച്ചറിവ് ഈ കവിതയിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഞാൻ പ്രവർത്തനം അഞ്ച്. ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻമരമാണ്, നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ്. ആരാണിങ്ങനെ പറഞ്ഞത്? സന്ദർഭം സന്ദർഭം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇവിടെ വിശകലന കുറിപ്പാണ് എഴുതേണ്ടത്. അപ്പോൾ എന്താണ്? ആ കൂട്ടിൽ തളക്കപ്പെട്ടിട്ടുള്ള വാനമ്പാടിയാണ് ഇപ്രകാരം പറഞ്ഞത്. വാനമ്പാടിയുടെ അടുത്തുണ്ടായിരുന്ന ഡെയ്സി പൂവിനോടാണ് ഇങ്ങനെ പറഞ്ഞത്. സ്വാതന്ത്ര്യമായി പറന്നു നടന്നിരുന്ന വാനമ്പാടി കൂട്ടിനകത്ത് അകപ്പെട്ടതോടെ പുറത്തെ വിശാലമായ ലോകവും സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പകരം പുസ്തകതയുടെ കൂട്ടിലെത്തിച്ചേർന്ന പൂവും മാത്രമായി കൂടിനൊരു നാം എനിക്കിപ്പോൾ വൻമരമാണ്, നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ്, എനിക്ക് നഷ്ടപ്പെട്ടതിൻ്റെ വില ഞാനിപ്പോൾ അറിയുന്നു എന്ന് വാനമ്പാടി പറയുന്നു. ഒരിക്കലും പഴയതുപോലെ ആകാശത്ത് സ്വതന്ത്രമായി പാറിപ്പറക്കാൻ ആവില്ലെന്നും ആഹ്ലാദത്തെ പാട്ടി പാ പാട്ടുപാടാനാവില്ലെന്നും മനസ്സിലാക്കിയ വാനമ്പാടി ഈ വാക്കുകളിലൂടെ സ്വയം ആശ്വാസം കണ്ടെത്തിയിട്ട് കണ്ടെത്തുന്നതായിട്ടാണ് നമുക്ക് കാണാം. അപ്പോൾ ഡെയ്സി ചെടി എന്ന് പറയുന്ന ആ പാഠഭാഗം നമ്മൾ പഠിച്ചു. അപ്പോൾ അതൊക്കെ നന്നായി വായിച്ച് മനസ്സിലാക്കുക. ഓരോ പാഠഭാഗത്തിലെയും കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ മനസ്സിൽ പതിപ്പിക്കുക.
അങ്ങനെ അടുത്തതാണ് പ്രവർത്തനം ആറ്, കുറിപ്പ് തയ്യാറാക്കുക എന്നതാണ്. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ആ ഡെയ്സി ചെടിയുടെ ചിന്തകൾ എന്തൊക്കെയാകാം? കുറിപ്പ് എഴുതുക. അപ്പോൾ ഒരുപാട് ചിന്തകൾ ആ ആ ഡെയ്സി ചെടിയുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. അപ്പോൾ എന്തൊക്കെ ഉണ്ടാകും? ഉത്തരം: എത്രമാത്രം പ്രതീക്ഷയോടെയാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. പൂന്തോട്ടത്തിനരികിൽ നിന്ന് എന്നെ മറ്റു പൂക്കളും ശ്രദ്ധിച്ചിരുന്നില്ല. ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ടും നല്ല നിറ നിറമില്ലാത്തത് കൊണ്ടും എനിക്ക് സങ്കടം തോന്നിയിരുന്നു. എന്നാലൊരു വാനമ്പാടി എൻ്റെ അരികിൽ വന്ന് പാട്ടുപാടി എനിക്ക് ചുറ്റും നൃത്തം ചെയ്തപ്പോഴാണ് ആ സങ്കടം ഞാൻ മാറി സങ്കടത്തിൽ നിന്ന് ഞാൻ മാറിയത്. പക്ഷേ എൻ്റെ സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. രണ്ട് കുട്ടികൾ ആ വാനമ്പാടിയെ പിടികൂടി കൂട്ടിലടച്ചു. അതിനെ സന്തോഷിപ്പിക്കാൻ എന്നെയും മണ്ണോട് എടുത്തു കൊണ്ടുപോയി. അവർ ഞങ്ങളുടെ രണ്ടുപേരുടെയും സങ്കടങ്ങൾ അറിഞ്ഞില്ല. ഒരു തുള്ളി വെള്ളം പോലും തന്നില്ല. വാനമ്പാടി ചത്തുപോയി. എന്നെ എടുത്ത് അവർ ദൂരെ എറിയുകയും ചെയ്തു. ഭൂമിയിലെ എൻ്റെ ഈ ജീവിതം അവസാനിച്ചെന്ന് എനിക്ക് തോന്നി. ഓക്കെ, അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ, മാതൃകാ ചോദ്യ പേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വർണ്ണന, വിവരണം, അത് ആസ്വാദനക്കുറിപ്പ്, ജീവചരിത്രക്കുറിപ്പ്, വിശകലനക്കുറിപ്പ്, അതുപോലെ മറ്റുള്ള ആശയക്കുറിപ്പ്, ഇങ്ങനത്തെ എല്ലാ കുറിപ്പുകളും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ എല്ലാ പാഠഭാഗത്തിൻ്റെയും ആശയങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വെക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ എല്ലാ ചോദ്യങ്ങളും എഴുതാൻ സഹായിക്കും. അതുപോലെ ഏതെങ്കിലും പാഠത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എല്ലാ പാഠത്തിൻ്റെയും പാഠവിശദീകരണവും അതുപോലെ നോട്ട്സ്, ആക്ടിവിറ്റീസ്, പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതെല്ലാം കാണുക, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.